Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾക്ക് നമ്മുടെ ഇയർ എൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ക്ലിയറൻസിൻ്റെ കളക്ഷൻസ് ആണ്. നമുക്ക് ഫാൻസി ടൈപ്പിൽ വന്നിട്ടുള്ള ഫ്രോക്കുകളാണ്. അത് നമ്മൾ ഫോർ ഡബിൾ നയൻ്റെയാണ് ആദ്യം കുറച്ച് കളക്ഷൻസ് കാണുന്നത്. FREE SHIPPING ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലെല്ലാ സൈസുകളും ഉണ്ടാവില്ല. ഏതാണ് നിങ്ങളുടെ സൈസ് കറക്റ്റ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് ഓർഡർ കൊടുക്കുക, പെട്ടെന്ന് ഓർഡർ കൊടുക്കുക കേട്ടോ. കട്ട് സൈസുകളാണ് വരുന്നത്. നമുക്ക് ആദ്യം വരുന്നത് ഈ ഒരു പിങ്ക് ആണ് വരുന്നത്. റാണി പിങ്കിൻ്റെ ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഫാൻസി ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പീസാണ് കേട്ടോ. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വരും. രണ്ട് സൈഡിലേക്ക് ടൈ ഉണ്ട്. സ്ലീവിൻ്റെ മുകളിൽ സ്വീക്വൻസ് ഫുള്ളാണ് വരുന്നത്. അതുപോലെ ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. പിന്നെ ഷിഫോൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. നല്ലൊരു ഫ്രോക്ക് സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നമുക്കിതിൻ്റെ എക്സലും ഡബിൾ എക്സലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എക്സലും ഡബിൾ എക്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻ ആണ്, FREE SHIPPING കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ വരുന്ന ഒരു ആലിയ കട്ടാണ് വരുന്നത്. ഫോർ ഡബിൾ നയനിൽ പ്രിന്റഡ് ആണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റിൽ യോക്കിൽ ചെറിയൊരു വർക്ക് വീനക്കായിട്ട് വരുന്നത്. നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഉണ്ട്, മീഡിയം ഉണ്ട്. മീഡിയം ലാർജും അവൈലബിൾ ആണ്. ഷിഫോൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നോക്കി നല്ല രസമായിട്ടുള്ള നമുക്ക് ഫാൻസി ടൈപ്പിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ. നെക്സ്റ്റ് അതുപോലെ ഫോർ ഡബിൾ നയൻ്റെ തന്നെ റയോൺ ആണ്. കുറച്ചുകൂടി കട്ടിയുള്ള തുണിയാട്ടോ ഇത്. ഓവറായിട്ടുള്ള കട്ടികളല്ല, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു മൾട്ടി കളറിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടാണ്. ഇതൊരു ഫ്രോക്ക് സ്റ്റൈലായിട്ട് നമുക്ക് റൗണ്ട് നെക്കിൽ ചെറിയൊരു പോർഷനിൽ നമുക്ക് വർക്ക് യോക്കിൽ വന്നിട്ട് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. ഫോർ ഡബിൾ നയൻ തന്നെയാണ്, FREE SHIPPING ആണ് കേട്ടോ. സൈസ് വരുന്നത് നമുക്കിത് ഡബിൾ എക്സലാണ് കേട്ടോ. അതുപോലെ തന്നെ കോട്ടൻ്റെ ഒരു ഫ്രോക്കാണ്, ഒരു ഫാൻസി ടോപ്പാണ് ഇത് വരുന്നത്. ഫോർ ഡബിൾ നയൻ തന്നെയാണ്. ഈ ഒരു സിക്സ് ആക്കിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ് ഇല്ലാത്തതാണ്. ഫോർ ഡബിൾ നയൻ തന്നെയാണ് വരുന്നത്. ഡബിൾ എക്സലാണ് ഇത് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കാണുന്നത് ഡബ് ഫൈവ് ഡബിൾ നയൻ്റെ ആണ് ഇനി നമ്മൾ നെക്സ്റ്റ് കാണുന്നത്. നമ്മൾ ആദ്യം കാണുന്നത് കോട്ടൻ്റെ ഫ്രോക്കാണ്. ഡബിൾ എക്സലാണ് സൈസ്. നല്ല കോട്ടൺ ആട്ടോ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കോട്ടാണ്. നമുക്ക് മെറ്റേണിറ്റിക്കാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഞൊറി ഉള്ളത് കൊണ്ട്, ബാക്ക് സൈഡ് ഞൊറിയുള്ളതുകൊണ്ട് ഗർഭിണികൾക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് കോട്ടൺ ആണ്. സൈസ് ഒരു ഡബിൾ എക്സലാണ്. Five double nine free shipping ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് അതുപോലെ വരുന്നത് ഒരു ഗ്രീൻ ആണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ചെറിയൊരു യോക്കിൽ വർക്ക് വന്നിട്ട് പ്ലീറ്റഡ് ടൈപ്പ് ആണ്. ബാക്ക് സൈഡ് ലൈന് കണ്ടോ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ത്രീ ഫോർത്ത് ആണ്, റൗണ്ട് നെക്ക് ആണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ. നമുക്ക് സൈസ് വന്നിട്ടുള്ളത് എക്സൽ ആണ് കേട്ടോ. ഗ്രീനിൻ്റെ എക്സൽ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു ആലിയക്കെട്ടിൽ വന്നിട്ടുള്ള ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണത്. ബാക്ക് സൈഡ് കട്ടിങ് ഉണ്ട്. ഫ്രണ്ട് പോർഷനിൽ വരുമ്പോൾ മിറർ വർക്കൊക്കെ ആയിട്ട് വരുന്ന നെക്ക് ഇങ്ങനെ വരും. ത്രീ ഫോർത്ത് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരണം കേട്ടോ. ഫ്രോക്കായിട്ട് ഇടാം. ഇതിന്റെ സൈസ് നമുക്ക് വരുന്നത് എക്സൽ ആണ്. Five double nine free shipping കേട്ടോ. എക്സൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഫാൻസി ഫ്രോക്ക് കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള മൾട്ടി കളറിൽ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫാൻസി ഫ്രോക്കാണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് കണ്ടോ, നല്ല രസമായിട്ടുള്ള പീസാണ്. ഇത് നമുക്ക് സൈസ് വന്നിട്ടുള്ളത് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ തന്നെ FREE SHIPPING ആണ് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ തന്നെ നമുക്ക് വരുന്നത് നോക്കിയാൽ നല്ല പ്രീമിയം കോട്ടൺ ആട്ടോ. കോട്ടൺ വിത്ത് റയോൺ മിക്സ് ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ നോക്കി ഇതിൻ്റെ എക്സൽ മാത്രം, ലാർജ് ലാർജ് ആണ് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് ഫോർട്ടി സൈസിലാണ്. ഇതിപ്പോൾ ആലിയ കട്ടിൻ്റെ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. മിറർ വർക്കും വിത്ത് ത്രെഡ് വർക്കാണ് ഈ നെക്ക് പോർഷൻ്റെ അവിടെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള കളറാണ്. സൈസ് നമുക്ക് ഞാൻ പറഞ്ഞു ലാർജാണ് സൈസ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ രണ്ട് റേറ്റിൻ്റെയാണ് ഇന്ന് കണ്ടിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻറ്റി ഫൈവ് ഡബിൾ നയൻ്റെ ആണ് കളക്ഷൻസ് കണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള സൈസുകൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇനിയും നമ്മൾ ഓഫർ കളക്ഷനായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാം FREE SHIPPING ആണ് കേട്ടോ, എല്ലാം FREE SHIPPING ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.